നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരകളിലൊന്നായിരുന്നു മിഴി രണ്ടിലും. സഞ്ജു ലച്ചു ജോഡികളുടെ കെമിസ്ട്രി മികച്ചതായിരുന്നു എന്ന് ആരാധകരെല്ലാം പറഞ്ഞിരുന്നു. ഇവരുടെ പേരിൽ ഫാൻസ് പേജുകളും സജീവമായിരുന്നു. സ്ക്രീനിലെ മികച്ച കെമിസ്ട്രി ഇരുവരും ജീവിതത്തിലേക്ക് പകർത്തിയിരിക്കുകയാണ്. ജീവിതത്തിൽ ഒന്നിച്ച വിശേഷം കഴിഞ്ഞ ദിവസമായിരുന്നു ഇരുവരും പങ്കുവച്ചത്. ഇവരൊന്നിച്ചെങ്കിലെന്ന് ആഗ്രഹിച്ചവരെ സംബന്ധിച്ച് വലിയ സന്തോഷമാണിത്. എന്നാൽ ഇത്ര ചെറുപ്രായത്തിലെ മേഘയ്ക്ക് ഇത് വേണമായിരുന്നു എന്ന് ചോദിക്കുന്നവരുമുണ്ട്. വീട്ടുകാരുടെ ആശീർവാദത്തോടെയായിരുന്നു വിവാഹം എന്ന് ചോദിച്ചവരുമുണ്ട്. സ്ക്രീനിലെ പ്രിയ ജോഡികൾ ജീവിതത്തിലും ഒന്നാവുന്നത് സാധാരണ സംഭവമാണ്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒക്കെയായി ഒന്നിച്ച് പ്രവർത്തിച്ചവർ പിന്നീട് ഒന്നായിട്ടുണ്ട്. നായകനും നായികയുമായി തിളങ്ങി നിന്ന സന്തോഷകരമായ കുടുംബ ജീവിതവുമായി മുന്നേറുന്നവർ ഏറെയാണ്. സീരിയലിൽ ഒന്നിച്ചില്ലെങ്കിലും സഞ്ജുവും ലക്ഷ്മിയും ജീവിതത്തിൽ ഒന്നിച്ചതിന്റെ സന്തോഷമായിരുന്നു ആരാധകർ പങ്കുവച്ചത്. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയകഥ പങ്കുവയ്ക്കുകയാണ് മേഘയും സൽമാനുലും. ഞാനാണ് തുടങ്ങിയത്. ഞാൻ അങ്ങോട്ട് പ്രൊപ്പോസ് ചെയ്യുകയായിരുന്നു. എന്റെ ബർത്ത്ഡേയുടെ അന്നാണ് പ്രൊപ്പോസ് ചെയ്യുന്നത്. പക്ഷെ പുള്ളിക്കാരൻ എന്നെ റിജക്ട് ചെയ്തു. ഞാൻ കരുതിയിരുന്നത് എളുപ്പമായിരിക്കുമെന്നാണ്. സിനിമയിൽ കാണുന്നത് പോലെയൊക്കെ തയ്യാറെടുപ്പ് പറയാമെന്ന് കരുതി. പക്ഷെ അവിടെ എത്തിയതും വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. ഞാൻ പറയാൻ തുടങ്ങുമ്പോഴേക്കും ഷോട്ടിന് വിളിക്കും, വീണ്ടും വരും, റീസ്റ്റാർട്ട് ചെയ്യും, വീണ്ടും ഷോട്ടിന് വിളിക്കും. അങ്ങനെ 2-3 തവണ ബ്രേക്കായ ശേഷം ഞാൻ പറഞ്ഞു, ബ്ലഷ് അടിച്ചുവെങ്കിലും റിജക്ട് ചെയ്തു എന്ന് മേഘ പറയുന്നു. മിഴി രണ്ടിലും സെറ്റിൽ ആദ്യം സുഹൃത്തുക്കളാകുന്നത് ഞങ്ങളാണ്. എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കും. എന്റെ കുടുംബം ദുബായിലാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ മേഘ ചോദിക്കുമായിരുന്നു. അവളുടെ കാര്യങ്ങൾ ചോദിക്കും. ആ സമയത്ത് പഠിക്കുകയായിരുന്നു. ഞാൻ കുറച്ച് ഉപദേശിക്കുകയൊക്കെ ചെയ്തിരുന്നുവെന്നാണ് സൽമാൻ പറയുന്നത്. റിജക്ട് ചെയ്ത ശേഷം ഇപ്പോൾ വെറുതെ തോന്നുന്നതാകും, സീരിയസ് ആയിരിക്കില്ല, നീ ഇപ്പോൾ പഠനത്തിൽ ശ്രദ്ധിക്കൂ എന്നൊക്കെ പറഞ്ഞുവെന്നാണ് സൽമാൻ പറയുന്നത്. ഒരു ബ്രേക്ക് കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. അതിനാൽ ലവ് ലൈഫ് വേണ്ടെന്ന് കരുതി നിൽക്കുകയായിരുന്നു. സിഗ്മ അടിച്ച് നടക്കുകയായിരുന്നു. പ്രൊപ്പോസ് ചെയ്തപ്പോൾ റിജക്ട് ചെയ്യാൻ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഞാൻ പ്രണയം വേണ്ടെന്ന് തീരുമാനിച്ചിരുന്നതിനാലാണ്. രണ്ടാമത്തേത് പ്രായത്തിന്റേതായ ആകർഷണം തോന്നൽ മാത്രമാകാം എന്നതായിരുന്നുവെന്നും സൽമാൻ വിശദമാക്കുന്നുണ്ട്. സീരിയസ് ആണെന്ന് കണ്ടപ്പോൾ പഠിത്തം പൂർത്തിയാക്കാനും എന്നെ കാണാതിരിക്കുമ്പോൾ ഇഷ്ടം ഉണ്ടെങ്കിൽ ആലോചിക്കാം, പക്ഷേ ഒരു വർഷം കൊണ്ട് കുറയുമെന്നും പറഞ്ഞിരുന്നുവെന്നും സൽമാൻ പറയുന്നു. പഠിത്തം നിനക്കുള്ള ധൈര്യമായിരിക്കുമെന്നും പറഞ്ഞു. സ്വതന്ത്രമായ ശേഷം തീരുമാനിക്കാൻ പറഞ്ഞു. അപ്പോഴും തോന്നുന്നുവെങ്കിൽ വരാൻ പറഞ്ഞുവെന്നും താരം പറയുന്നു. മേഘയുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ താൻ കൂടെ നിന്നിരുന്നു. അതുകൊണ്ട് കൂടി തോന്നിയ സ്നേഹം മാത്രമാണോ എന്നും ചിന്തിച്ചിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. ഇതിനിടെ ഡേറ്റ് ക്ലാഷ് കാരണം മിഴി രണ്ടിലും പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വന്നു. അന്ന് എനിക്ക് വേണ്ടി സംസാരിച്ചത് മേഘയാണ്. വളരെ സങ്കടപ്പെട്ടാണ് മിഴി രണ്ടിലും വിടുന്നത്. വളരെ ആസ്വദിച്ച് ചെയ്ത സീരിയലാണ്. ഇന്നും ആളുകൾ എന്നെ വിളിക്കുന്നത് സഞ്ജു എന്നതാണ്. ആ പ്രോജക്ട് പോയപ്പോൾ ഞാൻ കരഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം മേഘ കോണ്ടാക്ട് തുടർന്നു. കുറയുമായിരിക്കുമെന്നാണ് കരുതിയത്, പക്ഷെ കുറഞ്ഞില്ലെന്നും സൽമാൻ പറയുന്നു. 2 വർഷം എന്നെ കാത്തു നിർത്തി, അതിനുശേഷമാണ് എസ് പറയുന്നത് എന്നും മേഘ പറഞ്ഞു. കല്യാണത്തിന്റെ അന്നാണ് ഇഷ്ടമാണെന്ന് പറയുന്നത്. രജിസ്റ്റർ ചെയ്യുന്നതിന്റെ ഒരു മണിക്കൂർ മുൻപാണ് ഔദ്യോഗികമായി ഇഷ്ടമാണെന്ന് പറയുന്നതെന്നും മേഘയും സൽമാനും പറയുന്നുണ്ട്. ഞാൻ യെസ് എന്നോ I love you എന്നോ പറഞ്ഞിരുന്നില്ല. ഡയറക്റ്റ് വിവാഹം കഴിക്കാമെന്നാണ് പറഞ്ഞതെന്നും സൽമാൻ പറഞ്ഞു.